നാളികേര റവ ലഡ്ഡു. കനം കുറച്ച് ചിരകിയെടുത്ത നാളികേരം, ഏലക്കാപ്പൊടി, റവ, പഞ്ചസാര, ഉപ്പ്, നെയ്യ്, ഉണക്കമുന്തിരി എന്നിവ ചേർത്താണ് നാളികേര റവ ലഡ്ഡു തയ്യാറാക്കുന്നത്. ഉണക്കമുന്തിരിയും റവയും നെയ്യിൽ വറുത്തു കോരിയതിനു ശേഷം അടി കട്ടിയുള്ള ഉരുളിയിൽ തേങ്ങ ചൂടാക്കിയെടുക്കുക. അതിലേക്ക് പഞ്ചസാര, നാളികേരപ്പാൽ എന്നിവ ചേർത്ത് ഇളക്കിയതിനു ശേഷം വറുത്തുവച്ച റവയും ഉണക്കമുന്തിരിയും ഉപ്പും ചേർത്ത് യോജിപ്പിക്കുക. ലഡ്ഡു ഉരുട്ടിയെടുക്കാൻ പാകമാകുമ്പോൾ തീ അണയ്ക്കുക. ഈ മിശ്രിതം ആവശ്യമായ അളവിൽ ഉരുട്ടിയെടുത്ത് നിർമ്മിക്കുന്ന നാളികേര ലഡ്ഡു പാക്ക് ചെയ്ത് വിപണനം ചെയ്യാവുന്നതാണ്. ചമ്മന്തിപ്പൊടി. തേങ്ങ ചിരകിയത്, ഉഴുന്ന്, ഉണക്കമുളക്, കുരുമുളക്, വാളൻപുളി, ചെറിയുള്ളി, ഇഞ്ചി, ഉപ്പ്, കറിവേപ്പില എന്നിവ ചേർത്താണ് ചമ്മന്തിപ്പൊടി തയ്യാറാക്കുന്നത്. അടി കട്ടിയുള്ള പാത്രത്തിൽ ഉഴുന്ന്, ഉണക്കമുളക് എന്നിവ തനിയെ ചൂടാക്കി മാറ്റിവെച്ചതിനു ശേഷം അതേ പാത്രത്തിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. ഒന്ന് ചൂടായ തേങ്ങയിലേക്ക് ചതച്ചുവെച്ച ഇഞ്ചി, ചെറിയുള്ളി എന്നിവ ചേർത്ത് യോജിപ്പിച്ചെടുക്കുക. ഇളം തവിട്ട് നിറമാകുമ്പോൾ ഇതിലേക്ക് വാളൻപുളി, കുരുമുളക് എന്നിവ ചേർത്ത് വറുത്തെടുത്തതിനു ശേഷം കറിവേപ്പില ചേർത്ത് ഇളക്കുക. അരി നീക്കം ചെയ്ത വറുത്തെടുത്ത ഉണക്കമുളക്, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് യോജിപ്പിച്ചതിനു ശേഷം ആദ്യം വറുത്തുവെച്ച ഉഴുന്നും ചേർത്ത് പൊടിച്ചെടുക്കുക. ഈ പൊടി പുറത്തുവെച്ച് നന്നായി ചൂടാറിയതിനു ശേഷം വിപണനം ചെയ്യാവുന്നതാണ്. ഉരുക്കു വെളിച്ചെണ്ണ. ഏറെ ഔഷധഗുണങ്ങളും നീണ്ട കാലാവധിയും ഹൃദ്യമായ സുഗന്ധവുമുള്ള ഉരുക്കുവെളിച്ചെണ്ണ നിർമ്മിക്കുന്നത് നല്ല കട്ടിയുള്ള നാളികേരപ്പാലിൽ നിന്നാണ്.
നവജാത ശിശുക്കളുടെ ചർമ്മ പരിപാലനത്തിന് ഏറെ ഉത്തമമാണ് ഉരുക്കുവെളിച്ചെണ്ണ. കട്ടിയുള്ള കാമ്പും ഉള്ളിൽ വെള്ളവുമുള്ള അധികം മൂപ്പെത്താത്ത നാളികേരമാണ് ഉരുക്കുവെളിച്ചെണ്ണ ഉണ്ടാക്കുന്നതിനായി തിരഞ്ഞെടുക്കേണ്ടത്. തൊണ്ടും ചിരട്ടയും തവിട്ട് നിറത്തിലുള്ള പുറം തൊലിയും നീക്കം ചെയ്തതിനുശേഷം നാളികേരം മുറിച്ച് നന്നായി കഴുകിയെടുക്കുക. മുഴുവൻ ജലാംശവും നീക്കം ചെയ്ത നാളികേരത്തിൽ നിന്നും കോക്കനട്ട് മിൽക്ക് എക്സ്ട്രാക്ടർ എന്ന യന്ത്രസഹായത്തോടെ നാളികേരപ്പാൽ വേർതിരിച്ചെടുക്കുക. നാളികേരപ്പാൽ 2 തവണ യാതൊരുവിധ തരികളുമില്ലാതെ അരിച്ചെടുക്കുക. അരിച്ചെടുത്ത നാളികേരപ്പാൽ ഉരുക്കുവെളിച്ചെണ്ണ തയ്യാറാക്കുന്ന VCO cooker എന്ന മെഷീനിലേക്ക് ഒഴിച്ച് മീഡിയം ചൂടിൽ തുടർച്ചയായി ഇളക്കി തിളപ്പിക്കുക. എണ്ണ വേർതിരിഞ്ഞു കഴിയുമ്പോൾ കുക്കർ മാറ്റി എണ്ണ വേർതിരിച്ച് അരിച്ചു വയ്ക്കുക. അരിച്ചെടുത്ത എണ്ണ ചില്ല് കുപ്പികളിലാക്കി പാക്ക് ചെയ്ത് വിപണനം ചെയ്യാവുന്നതാണ്. ഇത്തരത്തിലുള്ള നാളികേര മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവും വിപണനവും തീർച്ചയായും പിന്തുണയ്ക്കപ്പെടേണ്ടതും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതുമാണ്. എങ്കിൽ മാത്രമേ കേരളത്തിന്റെ സ്വന്തം നാളികേര കൃഷിയെ സംരക്ഷിക്കാനും മുന്നോട്ട് കൊണ്ടുപോവാനും കഴിയൂ. നാളികേര മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെക്കുറിച്ചും അവയുടെ ഉൽപ്പാദനം, ഇടക്കാല സംഭരണം, വിപണനം എന്നിവയെക്കുറിച്ചും കൂടുതലറിയുന്നതിനു വേണ്ടി പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം പീലിക്കോട് അല്ലെങ്കിൽ College of Agriculture Padannakkad ഉമായി ബന്ധപ്പെടുക.